നാളെ സ്കൂളുണ്ടോ എന്നുള്ളതാണ് ഒരുപാട് കുട്ടികളുടെ സംശയം എന്ന് പറയുന്നത്. നാളെ ദേശീയ പണിമുടക്കാണ്. ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിനെതിരെ ദേശീയ തലത്തിലുള്ള പാർട്ടികൾ, ഏകദേശം പതിനേഴോളം പാർട്ടികൾ കൂടി ചേർന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിനെതിരെയുള്ള സമരമാണ്. അതുകൊണ്ട് തന്നെ പ്രൈവറ്റ് വാഹനങ്ങൾ പുറത്തേക്ക് ഇറക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ ബസ്സുകൾ നാളെ ഓടില്ല. K S R T C ഓടുമെന്ന് മന്ത്രി പറഞ്ഞു, പക്ഷേ തൊഴിലാളികൾ പറഞ്ഞു K S R T C ഞങ്ങൾ ഓടിക്കൂല എന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൽ ഒന്നുമില്ല, സീറോ എന്ന് പറയാം. ഒരു ചാനലും ഇല്ലാത്ത രൂപത്തിൽ മാറും. മറ്റ് സ്റ്റേറ്റുകളിൽ ഒരു പക്ഷേ ഇത്രത്തോളം ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇവിടെ നമ്മുടെ ചോദ്യം, മക്കളെ നാളെ സ്കൂളുണ്ടോ? നമ്മുടെ ഏരിയ അപേക്ഷിച്ചിരിക്കും എന്നുള്ളതാണ്. നമ്മുടെ ഏരിയയിൽ പാർട്ടിയൊക്കെ എല്ലാ പാർട്ടിക്കാരും സജീവമാണെന്നുണ്ടെങ്കിൽ, അവർ തടയുന്നുണ്ടെങ്കിൽ നാളെ സ്കൂളില്ല എന്നുള്ളതിന് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നാളെ സ്കൂളില്ല എന്നുള്ളതിനെയാണ്. നിങ്ങളുടെ സ്കൂളിലെ മാനേജ്മെന്റിനെ ടീച്ചേഴ്സിനൊക്കെ വിളിച്ചെന്ത് ചെയ്യുക, അന്വേഷിക്കുക. എന്റെയൊക്കെ പഠന കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ടീച്ചേഴ്സിനെ വിളിച്ചു ചോദിക്കുക. ഏതെങ്കിലും ഒന്നോ രണ്ടോ ടീച്ചേഴ്സിനെ വിളിച്ചിട്ട് എന്ത് ചെയ്യും, ഹലോ ടീച്ചറെ നാളെ സ്കൂളുണ്ടോ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കുക ചെയ്യുക. പക്ഷെ നമ്മളൊക്കെ ഒരു സുഖം ആലോചിച്ച് നോക്ക്. ഈ ഒരു സമയം, ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങളൊക്കെ സുഖം ആലോചിച്ച് നോക്ക്. ടീച്ചർമാര് ഗ്രൂപ്പിൽ മെസ്സേജ് ചെയ്യാം, മക്കളെ നാളെ സ്കൂളിൽ കേട്ടോ, വാട്സപ്പ് ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. രാവിലെ എണീറ്റിട്ട് ചെക്ക് ചെയ്താൽ നമ്മൾ ടെൻഷൻ അടിച്ച് ചിലപ്പോൾ വിളിച്ചാൽ കിട്ടൂല, കുറെ ആൾക്കാർ വിളിച്ചിട്ടുണ്ടാവും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നാളെ എല്ലാ മിക്ക കുട്ടികൾക്കും എന്തായിരിക്കും, ഹോളിഡേ ആയിരിക്കും. ഹോളിഡേ ഒരു ദിവസം ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ മറ്റന്നാളെ സ്കൂള് ഓപ്പൺ ആണ്. ചൈനക്കാരാണ് ഈ ഹോളിഡേ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്ത് ചെയ്യും, ഹോളിഡേ അവസാനിക്കും. ചൈനീസ് സാധനങ്ങളൊന്നും ലോങ് ലാസ്റ്റ് ചെയ്യില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം ചൈനീസ് പ്രൊഡക്റ്റ്. അതേപോലെ holidays are invented by Chinese people, so it won't long last. Anyway മക്കളെ, എസ് എസ് എൽ സിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾക്ക്, സൗജന്യ ക്ലാസ്സുകൾക്ക് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക. Bye bye, see you.